വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായി കെഎസ്ആർടിസി ആരംഭിച്ച ബഡ്ജറ്റ് ടൂറിസം പദ്ധതിയുടെ 450-ാം യാത്രയിൽ യാത്രക്കാർ. കോർഡിനേറ്ററും കെഎസ്ആർടിസി കണ്ടക്ടറുമായ തൻസീർ, ഡ്രൈവറും ഗൈഡുമായ രജീഷ് എന്നിവരെ കെഎസ്ആർടിസി യാത്രക്കാരനും റിട്ടയർഡ് നേവൽ ഉദ്യോഗസ്ഥനുമായിരുന്ന നാരായണൻ പൊന്നാട അണിയിച്ചാദരിച്ചു.
ആദരിക്കുന്നു. ആദരിക്കുന്നതിന് വേണ്ടി ശ്രീ നാരായണേട്ടനെ ക്ഷണിക്കുന്നു.
കെഎസ്ആർടിസിയിൽ സ്ഥിരം യാത്രക്കാരനായ കാസർകോട് ഡെപ്യൂട്ടി തഹസീൽദാർ മുരളീകൃഷ്ണൻ ടിവിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. മികച്ച ബഡ്ജറ്റ് ടൂറിസം സെല്ലാണ് കണ്ണൂർ ഡിപ്പോ. ടൂറിസത്തിൽ ബിരുദമുള്ള കണ്ടക്ടർ കൂടിയായ തൻസീറിന്റെ നേതൃത്വത്തിൽ തികച്ചും പ്രൊഫഷണൽ മികവോടെയാണ് ടൂർ പാക്കേജുകൾ. മികച്ച കഴിവുള്ള ഗൈഡുമാരുടെ സേവനവും ഒന്നാമതെത്തുന്നതിൽ കണ്ണൂർ ഡിപ്പോയെ സഹായിച്ചിട്ടുണ്ട്. 2022 ഫെബ്രുവരിയിൽ ആരംഭിച്ച ബഡ്ജറ്റ് ടൂറിസം യാത്ര 2 വർഷം കൊണ്ട് 450 ട്രിപ്പ് പൂർത്തിയാക്കി. വിനോദയാത്രകൾക്ക് പുറമെ തീർത്ഥാടന യാത്രകളിലും തങ്ങളുടെ കയ്യൊപ്പ് ചാർത്തുകയാണ് കണ്ണൂർ ഡിപ്പോ. ഇതിന്റെ ഭാഗമായി കൊല്ലൂർ മൂകാംബിക പാക്കേജും നാലമ്പലം യാത്രയും പഞ്ചപാണ്ഡവ ക്ഷേത്ര ദർശനവും കെഎസ്ആർടിസി കണ്ണൂർ ഡിപ്പോ നടത്തുന്നുണ്ട്.
എന്റെ പേര് ജയപ്രകാശ് മദനൻ. ഞാൻ കെഎസ്ആർടിസിയിലെ ഒരു സ്ഥിരം യാത്രക്കാരനാണെന്ന് പറയാം. പ്രത്യേകിച്ച് ബഡ്ജറ്റ് ടൂറിസം സെല്ല് തുടങ്ങിയതിന് ശേഷം എന്റെ എട്ടാമത്തെയോ പത്താമത്തെയോ ട്രിപ്പാണ് ഇതെന്നാണ് എന്റെ ഒരു ഓർമ്മ. പല ഘട്ടങ്ങളിലായിട്ട് ഇതിന്റെ കോർഡിനേറ്ററായിട്ട് ഈ ട്രിപ്പിന്റെ കൂടെ ഉണ്ടായ ആളാണ് ശ്രീ തൻസീർ. വളരെ നല്ല രീതിയിൽ യാത്രക്കാരുമായിട്ട് ഇടപഴകാനും ഒക്കെ കഴിയുന്ന അദ്ദേഹം ടൂറിസത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ ഒരാൾ കൂടിയാണെന്ന് പ്രത്യേകം പറയുകയാണ്. ആ ഗുണം അദ്ദേഹം മറ്റുള്ള യാത്രക്കാരോട് കാണിക്കുകയും ഈ കെഎസ്ആർടിസിയെ ഇന്നത്തെ നിലയിലേക്ക്, കണ്ണൂർ ഡിപ്പോയിലെ ഇന്നത്തെ ഈ അവസ്ഥയിലേക്ക് ഉയർത്തിയെടുക്കുന്നതിന് ഒരുപാട് പരിശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിനെ അഭിനന്ദിക്കാനും ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുക.
നിങ്ങൾ അറിഞ്ഞോ, 4.5 ലക്ഷം പേർക്ക് ഈ വർഷം കാനഡയിൽ പിആർ നേടാം, സ്ഥിരതാമസമാക്കാം. ഏത് ഒക്കുപ്പേഷനിലുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്ന എക്സ്പ്രസ് എൻട്രി സ്ട്രീമുകൾക്ക് പുറമെ health care, science and technology, engineering and mathematics, trades, transport, agriculture and agri food എന്നീ അഞ്ച് കാറ്റഗറികളിലുള്ള 82 ഒക്കുപ്പേഷനുകളിൽ ഉൾപ്പെടുന്നവരെ കൂടി കാനഡ ഇപ്പോൾ പ്രത്യേകമായി ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ലൈസൻസ്ഡ് കാനഡിയൻ ഇമിഗ്രേഷൻ ലോയറുടെ ഹെൽപ്പോട് കൂടി എക്സ്പ്രസ് എൻട്രി പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്യൂ. ഫ്രീ അസസ്മെന്റിനായി ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കാനഡ ഇമിഗ്രേഷൻ ലോ ഫേമായ ഇംലോ ഗ്ലോബലിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.